Hello friends, welcome back to GAYAMI Leisure Time. നല്ലൊരു മധുരമായാലോ നുറുക്ക് ഗോതമ്പ് കൊണ്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പായസ റെസിപ്പിയാണ്. അത് നമ്മൾ പശുവിൻ പാല് ചേർത്തുകൊണ്ട് നല്ല ടേസ്റ്റിയായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് നമുക്കിത് റെഡിയാക്കി വെക്കാം. ഇതിനായിട്ട് ഞാനൊരു രണ്ട് കപ്പ് നുറുക്ക് ഗോതമ്പ് ഒരു രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ടിരുന്നു. അതിനുശേഷം അതിൻ്റെ വെള്ളം പോകാനായിട്ട് ഇതേപോലെ ഒരു അരിപ്പയിൽ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി വലിയൊരു കടായി എടുക്കുക, അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് നുറുക്ക് ഗോതമ്പ്, വെള്ളം വാലാനായിട്ട് വെച്ചിരുന്ന നുറുക്ക് ഗോതമ്പ് ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടങ്ങ് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, കാര്യം നമുക്കിത് വേവിക്കാനുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ടൈമിൽ നമ്മളിങ്ങനെ വറുത്തെടുക്കുന്നത് ഇത് കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതിങ്ങനെ ചെറുതായിട്ട് പൊട്ടുന്ന സൗണ്ട് കേൾക്കും. ആ ഒരു ടൈം വരെ മാത്രം നമുക്കിതിങ്ങനെ ഇളക്കി കൊടുത്താൽ മതിയാവും. കണ്ടോ, ഇതേപോലെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പ് നുറുക്ക് ഗോതമ്പിന് ഞാനൊരു മൂന്നര കപ്പ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയത് തിള വരുമ്പോൾ നമുക്കിത് അടച്ച് വെച്ചൊരു ആറേഴ് മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. കാര്യം നമ്മളിത് സോക്ക് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ ഒരു ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആവാനായിട്ട് തുറന്ന് വെച്ച് കുറച്ച് നേരം ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി മറ്റൊരു കടായി എടുക്കുക. അതിലേക്ക് ഞാൻ മുന്നൂറ് ഗ്രാം ശർക്കര ഒരു അര കപ്പ് വെള്ളത്തിൽ നന്നായിട്ട് പാനിയാക്കി അരിച്ചെടുത്തതാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഞാൻ തേങ്ങ, അതായത് ഒരു മുറി തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ ഓപ്ഷനിലാണ് കേട്ടോ, കാര്യം ഞാനിതിൽ പശുവിൻ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ടാണ് ഇപ്പോൾ നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ശർക്കര പാനിയിൽ തേങ്ങ നന്നായിട്ടൊന്ന് ഇളക്കി വരട്ടിയെടുത്തുകൊണ്ട് വരിക. നന്നായിട്ട് അങ്ങ് വരണ്ട് പോകേണ്ട ആവശ്യമില്ല. അത് നന്നായിട്ട് ആ അതിൻ്റെ സത്തൊക്കെ ഒന്ന് ഇറങ്ങി ആ ഒരു നല്ലൊരു ടേസ്റ്റ് വരുന്ന രീതിയിൽ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ഒരു അര ടീസ്പൂൺ ഏലക്ക ചേർത്ത് കൊടുക്കുക. ഏലക്ക പൊടി ഞാനിപ്പോൾ ചതച്ചിട്ടേക്കുവാണ് കേട്ടോ, അതിൻ്റെ സീഡ് മാത്രം. നല്ലൊരു ഫ്ലേവറാണ്. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ചുക്ക് പൊടിച്ചത് അല്ലെങ്കിൽ ജീരകമൊക്കെ ചേർത്ത് കൊടുക്കാവേ. ഞാനൊന്നും ചേർക്കുന്നില്ല, ഏലക്കപ്പൊടി മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമ്മളിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന സൂചി ഗോതമ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടിങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ സൂചി ഗോതമ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കാം, നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയുമായിട്ടുള്ള നല്ലൊരു പായസമാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കാം. നമ്മൾ തേങ്ങാപ്പാലൊക്കെ എടുക്കാൻ പ്രയാസമാണെന്നുള്ളവർ ഇതേപോലെ പശുവിൻ പാല് ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രം അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതേപോലെ ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ.
അപ്പോൾ മധുരമൊക്കെ കറക്റ്റാണ്. ഈ ഒരു ടൈമിൽ നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പ് ഇതിൻ്റെ ഇടയ്ക്കൊന്ന് ഇട്ട് കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ചെറിയ ചൂടോടുകൂടി തന്നെ പശുവിൻ പാല് ഒരു മുക്കാൽ കപ്പ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിലേക്ക് നല്ല തിളച്ച പാൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, അതേപോലെ പച്ച പാലും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. തിളപ്പിച്ചിട്ട് ഒരു നേരിയ ചൂടോടുകൂടി തന്നെയുള്ള പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. കാര്യം ഇത് ശർക്കര ചേർത്തത് കൊണ്ട് തന്നെ നമുക്കിത് അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും പിരിയുകയില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം നമുക്ക് ഉണ്ടാക്കാനും സാധിക്കും. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് മറ്റൊരു ചട്ടിയിൽ നമുക്ക് നെയ്യ് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കാഷ്നട്ടും കിസ്മിസും കൂടെ വറുത്ത് അതിലേക്ക് ഇടാം. അതിലേക്ക് തേങ്ങാക്കൊത്ത് ചേർക്കുകയും വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നില്ല. ഇവിടുത്തെ കുട്ടികൾക്ക് അത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ കാഷ്നട്ടും കിസ്മിസും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അത് നമുക്ക് നന്നായിട്ടൊരു ബ്രൗൺ കളറിൽ വറുത്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ലൊരു പായസമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.